എന്നെ ശ്രവിക്കുന്ന കേരളത്തിലെ പ്രബുദ്ധരായ ജനാധിപത്യ വിശ്വാസികളെ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളൊരു വാർത്ത കേൾക്കുകയുണ്ടായി. ഗ്ലോബൽ പബ്ലിക് സ്കൂളിൽ പഠിക്കുന്ന പഠിച്ചിരുന്ന മെഹർ അഹമ്മദ് എന്ന ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥി അദ്ദേഹം താമസിച്ചിരുന്ന ഫ്ളാറ്റിൽ നിന്നും ചാടി ആത്മഹത്യ ചെയ്തു എന്നുള്ളത് വളരെ നടുക്കം സൃഷ്ടിച്ച ഒരു വാർത്തയായിരുന്നു അത്. നമ്മളതിനോടൊപ്പം ചേർത്ത് വായിക്കുകയുണ്ടായി, കൂടെ പഠിച്ചിരുന്ന വിദ്യാർത്ഥികളുടെ ക്രൂരമായ റാഗിങ്ങിനിരയായതിന്റെ നാണക്കേടിലാണ് അദ്ദേഹം, ആ കുട്ടി ആത്മഹത്യ ചെയ്തത് എന്നുള്ളത് നമ്മൾ അതിനോട് ചേർത്ത് വായിച്ച വാർത്തയാണ്. ഏതെങ്കിലും കോളേജിൽ റാഗിങ്ങിനിരയായ ഒരു വിദ്യാർത്ഥിയെ പറ്റിയല്ല നാം കേട്ടത്. നമ്മൾ പഠിക്കുന്ന മോറൽ പഠിക്കുന്ന എങ്ങനെയൊരു സമൂഹത്തിൽ നമ്മൾ പെരുമാറണം, എന്ത് ബന്ധങ്ങളാണ് നമ്മൾ ജനങ്ങളുമായി ഉണ്ടാക്കേണ്ടത് എന്നൊക്കെ പഠിക്കുന്ന, നമ്മൾ പിച്ചവെക്കുന്ന നമ്മുടെ വിദ്യാലയത്തിൽ നിന്നാണ് അദ്ദേഹം, ആ കുട്ടി റാഗിങ്ങിനിരയായിട്ടുള്ളത്. എന്ത് മെസ്സേജാണ് ഈ ഗ്ലോബൽ സ്കൂളിലെ അധികൃതർ അല്ലെങ്കിൽ അവിടുത്തെ അധ്യാപകർ ഉൾപ്പെടുന്ന സമൂഹം ജനങ്ങൾക്ക് നൽകുന്നത്? ആ പീഡനം ആ കുട്ടി അനുഭവിച്ചിട്ട് അതിന് ആ കുട്ടിക്ക് നൽകേണ്ട സുരക്ഷയും ഒന്നും നൽകാൻ അവിടുത്തെ അധ്യാപകർക്കും അധികൃതർക്കും കഴിഞ്ഞിട്ടില്ല. എന്നിട്ട് അവർ എന്താണ് ചെയ്തത്? കഴിഞ്ഞ ദിവസം അവർ പുറത്തേക്ക് വിട്ട റിപ്പോർട്ടിൽ പറയുകയാണ്, ആ കുട്ടി മുമ്പ് പഠിച്ചിരുന്ന സ്കൂളിൽ നിന്നും അത് ആ കുട്ടിക്ക് ടി സി നൽകി വിട്ടതാണ്, ആ കുട്ടി അവിടെ മോശം ഒരു വിദ്യാർത്ഥിയായിരുന്നു എന്നൊക്കെ റിപ്പോർട്ട് വിടാൻ മാത്രം മ്ലേച്ഛമായ ചിന്താഗതിയുള്ളൊരു സ്കൂൾ അധികൃതരാണോ ഗ്ലോബൽ പബ്ലിക് സ്കൂൾ നടത്തുന്നത്? അവിടെ റാഗിംഗ് നടന്നില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി, ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി, അവരെ സ്കൂളിന്റെ ഇമേജ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ആ കുട്ടിയെ മോശമായി ചിത്രീകരിക്കുന്നു. മരണത്തിന് ശേഷവും ആ കുട്ടിയെ മോശമായി ചിത്രീകരിച്ചിരിക്കുകയാണ് ആ സ്കൂൾ അധികൃതർ. അവിടെ റാഗിംഗ് നടന്നില്ല എന്ന് പറയുന്ന അധികൃതർ എന്തുകൊണ്ടാണ് പരാതിയുമായി വന്ന മാതാവിനോട് അത് പുറത്തറിഞ്ഞാൽ സ്കൂളിന്റെ റെപ്യൂട്ടേഷനെ ബാധിക്കുമെന്ന് പറഞ്ഞത് ഏതെങ്കിലും മൂന്നാല് കുട്ടികൾ തമ്മിലുണ്ടായിരുന്ന പ്രശ്നമായിരുന്നെങ്കിൽ അതിനെതിരെ നടപടി സ്വീകരിച്ചാൽ എങ്ങനെയാണ് ആ സ്കൂളിന്റെ റെപ്യൂട്ടേഷൻ തകരുക? അപ്പോൾ അവിടെ റാഗിംഗ് നടന്നിരുന്നു എന്ന് അവർക്ക് ബോധ്യമുണ്ട്. ആ കുട്ടിയുടെ മാനസികാവസ്ഥ നമ്മളൊന്ന് ആലോചിക്കണം. അതിനു മുമ്പ് പഠിച്ചിരുന്ന സ്കൂളിൽ ജെം ഏ ജെം പബ്ലിക് സ്കൂളില് ആ കുട്ടി യാതനകൾ അനുഭവിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് അവിടെ നിന്ന് അത് എത്തി ആ കുട്ടിക്ക് ആ കുട്ടിക്കും ആ കുട്ടിയുടെ അനി അനുജത്തിക്കും ഫീസ് വാങ്ങിക്കൊണ്ട് ഗ്ലോബൽ പബ്ലിക് സ്കൂളിലേക്ക് വന്നത്. അവിടെയും ആ കുട്ടി യാതനകൾ അനുഭവിക്കുകയായിരുന്നു. ആത്മാഭിമാനം നഷ്ടപ്പെട്ട് വളരെ വിഷമത്തോടെയാണ് ആ കുട്ടി ആ ഫ്ളാറ്റിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്തത്. എന്നിട്ട് നമ്മുടെ അധികാരികൾ എന്തെങ്കിലും നടപടികൾ സ്വീകരിച്ചോ? ജനങ്ങൾക്ക് മുമ്പാകെ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും ശക്തമായ റാഗിംഗ് നിയമങ്ങളുള്ള കേരളത്തിൽ, അത് മൈനർ സ്റ്റുഡന്റ് ആണെങ്കിൽ പോലും അതിനെതിരെ നടപടി സ്വീകരിക്കാൻ പറ്റുന്ന കേരളത്തിൽ എന്തുകൊണ്ടാണ് അധികൃതർ ഇതുവരെ നടപടി സ്വീകരിക്കാതിരിക്കുന്നത്? പോലീസിൽ പരാതി നൽകാത്തത് കൊണ്ടാണോ? ആ കുട്ടിയുടെ മാതാവ് പറഞ്ഞല്ലോ പോലീസിൽ ആ വിഷയത്തിൽ ഉടനെ നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞ് പോലീസിൽ പരാതി കൊടുത്തത്. എന്തിനാണ് പരാതിക്കായി കാത്തു നിൽക്കുന്നത്? അതുപോലെ ഒരു റാഗിംഗ് ആ സ്കൂളിൽ നടന്നിട്ടുണ്ടെങ്കിൽ അതിന് നടപടിയെടുക്കേണ്ടത് ആന്റി ആന്റി റാഗിംഗ് സ്റ്റേറ്റ് എന്ന് പറയുന്ന കേരള സ്റ്റേറ്റിന് അതിന് ബാധ്യത ബാധ്യതയില്ലേ? എന്തുകൊണ്ടാണ് Keralam അങ്ങനെ നടപടി സ്വീകരിക്കാത്തത്? അതിന് കാരണം വർഷങ്ങളായി ഓരോ വർഷവും മുപ്പതും നാൽപ്പതും വിദ്യാർത്ഥികൾ റാഗിങ്ങിനിരയായ കേസുകൾ നമ്മുടെ സ്റ്റേറ്റിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഒരു വിഷയത്തിൽ പോലും കൃത്യമായ നടപടികൾ സ്വീകരിക്കാൻ കേരള സർക്കാരിന് സാധിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് വീണ്ടും വീണ്ടും അതുപോലെയുള്ള വിഷയങ്ങൾ ഈ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ കുട്ടിക്ക് നീതി വാങ്ങിക്കൊടുക്കേണ്ടത് ഇവിടുത്തെ ഈ കേരളത്തിലെ പ്രബുദ്ധരായ സമൂഹത്തിലെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. മരണത്തിന് ശേഷം ആ കുട്ടി മരണത്തിന് ശേഷമെങ്കിലും ആ കുട്ടിക്ക് നമ്മൾ ആദരം നൽകേണ്ടതുണ്ട്. അതിനുവേണ്ടി ആ അധികൃതർക്കെതിരെയും ആ കുട്ടിക്കെതിരെ റാഗിങ് അത്രയും ക്രൂരമായ, നേരത്തെ മുമ്പ് പ്രസംഗിച്ച അധ്യക്ഷൻ പറഞ്ഞതുപോലെ അത്ര ക്രൂരമായി നമുക്ക് പറയാൻ പോലും സാധിക്കാത്ത തരത്തിലുള്ള റാഗിംഗ് ആണ് നടന്നിട്ടുള്ളത്. അതിനെതിരെ ആ കുട്ടികൾക്കെതിരെ എന്തിനാണ് ഒളിപ്പിക്കുന്നത്? നമുക്കറിയാൻ ആഗ്രഹമുണ്ട്. ഏതെങ്കിലും ബി എ പിയുടെ മക്കളാണോ അവിടെ പഠിക്കുന്നത്? ആ കുട്ടികളുടെ പേരൊന്നും പുറത്തുവിട്ടിട്ടില്ലല്ലോ. ആ കുട്ടികൾക്കെതിരെ നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇവിടുത്തെ ജനങ്ങൾക്ക് അതറിയാൻ ആഗ്രഹമുണ്ട്. ആരെയാണ് നിങ്ങൾ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നത്? ഇത്ര ക്രൂരമായ റാഗിംഗ് ഇരയായ ആ കുട്ടി ആത്മഹത്യ ചെയ്തതിനു ശേഷവും ഇതെന്തിനാണ് ഒളിപ്പിച്ചു വെക്കുന്നത്? അതുകൊണ്ട് തന്നെ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് പറയാനുള്ളത്, ആ അധികൃതർക്കെതിരെ, ആ കുട്ടിക്ക് നീതി നൽകാൻ സാധിക്കാതിരുന്ന ആ അധികൃതർക്കെതിരെ, സ്കൂൾ അധികൃതർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
ആ കുട്ടിക്ക് ആ കുട്ടിയുടെ മരണശേഷം നീതി ലഭിക്കുന്നത് പോലെ തുടർ സമരങ്ങളുമായി മുൻപോട്ട് പോകാനാണ് Social Democratic Party of India ഉദ്ദേശിക്കുന്നതെന്ന് ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഈ പ്രോഗ്രാം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് S D P I.
ഈ പരിപാടിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗം കബീർ കോട്ടായി നിങ്ങളോട് സംസാരിക്കും.
ബഹുമാന്യനായ അധ്യക്ഷൻ, ഉദ്ഘാടകൻ സിറാജ് കോയ, മറ്റ് ജനാധിപത്യ മതേതര വിശ്വാസികളെ, വളരെ ലജ്ജ തോന്നുന്ന ഒരു നിമിഷത്തിലാണ് നാം ഉള്ളത്. കാരണം തൊട്ടു താഴെയുള്ള ഗ്ലോബൽ പബ്ലിക് സ്കൂളിൽ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി റാഗിങ്ങിനിരയായിട്ട് അതിൽ മനം നൊന്ത് ആത്മഹത്യ ചെയ്ത ഒരു സാഹചര്യത്തിലൂടെയാണ് ഇന്ന് ഈ വർത്തമാനകാലം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ കുട്ടി ആത്മഹത്യ ചെയ്തതിന് ശേഷവും മരണത്തിന് ശേഷവും ആ കുട്ടിയെ വളരെ മ്ലേച്ഛമായ രീതിയിൽ, വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുന്ന ഒരു സമീപനമാണ് അധികാരികളുടെ ഭാഗത്തുനിന്നും സ്കൂളിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആരുടെയൊക്കെയോ താല്പര്യങ്ങൾ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് സ്കൂൾ അധികൃതർ വളരെ വെമ്പൽ കൊള്ളുന്ന ഒരു സാഹചര്യമാണ് നമുക്ക്. പലപ്പോഴും സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ നേതാക്കന്മാർ സ്കൂൾ അധികൃതരുമായി ബന്ധപ്പെട്ട് കൃത്യമായ മറുപടി തരാതെ തെന്നിമാറുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. സംഭവസ്ഥിതി എന്താണ്, ഇതിന്റെ വസ്തുത എന്താണ് എന്ന് അന്വേഷിച്ചാൽ അതിനൊരു കൃത്യമായ മറുപടി തരാത്ത ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടില്ലേ എന്നുള്ള ദുരൂഹതയില്ലേ എന്നുള്ള ഒരു സംശയം നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ബന്ധപ്പെട്ട അധികാരികൾ ആ കുട്ടിയുടെ മാതാവിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ ബന്ധപ്പെട്ട അധികാരികൾ കൃത്യമായ നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. നാളിതുവരെയും അത് ഉണ്ടായിട്ടില്ല. കാരണം ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന കൂടെ പഠിക്കുന്ന സഹപാഠികളുടെ റാഗിങ്ങിന് ഇരയായ കുട്ടിയാണ്. അപ്പൊ ഈ സഹപാഠികളും ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ്, അവരും ചെറിയ മക്കളല്ലേ എന്നോർത്ത് ഈ പറഞ്ഞതുപോലെ പോലീസുമായി ബന്ധപ്പെട്ടപ്പോൾ അവർ പറയുന്നു അതിന് പ്രത്യേക അനുമതി വേണം, ഒരു പ്രായപൂർത്തിയായ കുട്ടിയെ ചോദ്യം ചെയ്യുന്നത് പോലെയല്ല, നമ്മുടെ രാജ്യത്തെ നിയമം അനുസരിച്ച് അതിന് പ്രത്യേക അനുമതി വേണം, അതൊക്കെ വേണം. പക്ഷെ ഇത്രയും ദിവസമായിട്ട് ഈ കുട്ടികളെ ഒന്ന് വിളിച്ച് ചോദ്യം ചെയ്യാനോ അവരുമായിട്ട് ഒന്ന് സംസാരിക്കാനോ ബന്ധപ്പെട്ട അധികാരികൾ ആരും തയ്യാറായിട്ടില്ല. എന്തായാലും റാഗിംഗ് നടന്നിട്ടുണ്ട് എന്നുള്ളത് പത്രമാധ്യമങ്ങളിലൂടെയും സ്കൂള് തന്നെയാണേലും എന്താ പറയുക, സമ്മതിച്ചു സമ്മതിച്ചില്ല എന്നുള്ള രീതിയിൽ സമ്മതിക്കുന്നുണ്ട്. ഇത് കൃത്യമായി അറിയാവുന്ന കാര്യമാണ്. അപ്പൊ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് പറയാനുള്ളത്, തെറ്റുകാരാരാണേലും അവരിനി ഭാവിയിലോട്ട് വളർന്നു വരുന്ന പിള്ളേരാണ്. അവരുടെ തെറ്റ് തിരുത്തി അവർക്കെതിരെ നടപടിയെടുത്ത് ഇപ്പോഴേ പോയില്ലെങ്കിൽ അവർ വലിയ വലിയ തെറ്റുകളിലോട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് സ്കൂൾ അധികൃതർ സ്കൂളിന്റെ എന്താ പറയുക സ്റ്റാറ്റസിനെ ബാധിക്കും എന്നുള്ള നിലക്ക് ഇതെല്ലാം മൂടി വെച്ചുകൊണ്ട് ഇനിയും മുമ്പോട്ട് പോയാൽ ഇതുപോലെയുള്ള ക്രിമിനൽ സ്വഭാവമുള്ള പശ്ചാത്തലത്തിലുള്ള കുട്ടികൾ വളർന്നു വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പൊ അത് നമ്മൾ തുടക്കത്തിലെയാണ് അത് നുള്ളിക്കളയുന്നത്. സ്കൂൾ വിദ്യാഭ്യാസത്തിലൂടെയാണ് നമ്മൾക്ക് നല്ല സ്വഭാവശുദ്ധി വരേണ്ടത്. അപ്പൊ സ്കൂൾ അധികൃതർ അതിന് കൂട്ടുനിന്നുകൊണ്ട് അത്തരത്തിലുള്ള പ്രവണതയ്ക്ക് കൂട്ടുനിൽക്കരുതെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇവിടെ വളരെ വെയിലൊക്കെ ആയതുകൊണ്ട് നമ്മുടെ പ്രകടനം മുമ്പോ നമ്മുടെ മാർച്ച് പ്രതിഷേധ മാർച്ച് മുമ്പോട്ട് പോകുന്നതുകൊണ്ട് ഈ പരിപാടിക്ക് ഐക്യദാർഢ്യം അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
നമ്മൾ കണ്ടു, യൂറോപ്യൻ ക്ലോസറ്റിലേക്ക് തലപിടിച്ച് കുനിച്ച് ഫ്ലഷ് അടിച്ച് അത്രമേൽ ക്രൂരമായ തരത്തിലാണ് ആ വിദ്യാർത്ഥിയെ റാഗിങ്ങിന് വിധേയമാക്കുന്നത്. ആ വിദ്യാർത്ഥിയെ റാഗിങ്ങിന് വിധേയമാക്കിയതിനു ശേഷം പ്രിയമുള്ളവരെ, ആ വിദ്യാർത്ഥിയുടെ മെഹർ അഹമ്മദിന്റെ ഉമ്മ സ്കൂൾ മാനേജ്മെന്റിനും അധ്യാപകർക്കും പരാതി കൊടുത്തിട്ട് ആ പരാതി ഒന്ന് തുറന്നു നോക്കാനോ അതുമായി ഒരു അന്വേഷണം നടത്താനോ കുറ്റം ചെയ്ത വിദ്യാർത്ഥികളെ വിളിച്ചു വരുത്തി നിയമപരമായ നടപടികൾ സ്വീകരിക്കാനോ ആ വിദ്യാലയത്തിലെ ഉത്തരവാദിത്തപ്പെട്ടവർ തയ്യാറാകുന്നില്ല എന്നുള്ളത് എത്രമേൽ അപകടകരമാണ് എന്നുള്ളത് ഞാനും നിങ്ങളും ചിന്തിക്കണം. എന്നിട്ട് അതിനെ മൂടി വെക്കാൻ വേണ്ടിയിട്ട് വേറെ ഒരു കഥ പറഞ്ഞുണ്ടാക്കുകയാണ്. വേറെ ഒരു കഥ പറഞ്ഞുണ്ടാക്കുന്നു. എന്താ കഥ? മിഹർ അഹമ്മദ് പഠിച്ച ആദ്യം പഠിച്ച സ്കൂളിൽ മിഹർ അഹമ്മദ് മോശം സ്വഭാവക്കാരനായിരുന്നു, ഒരു പെൺകുട്ടിയെ തല്ലിയിട്ടുണ്ട് എന്നെല്ലാമുള്ള കഥകൾ, നുണക്കഥകൾ പറഞ്ഞ് പരുത്തി മരിച്ചുപോയ ആ ചെറുപ്പക്കാരന്റെ, പ്രിയമുള്ളവരെ, അവന്റെ മരണത്തെ പോലും ആഘോഷിക്കുകയാണ് ഈ ഗ്ലോബൽ പബ്ലിക് സ്കൂൾ എന്ന് പറയുന്ന ഈ കശാപ്പുശാല ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഉമ്മ പരാതിയുമായി വരുമ്പോ ആ ഉമ്മയോട് പറയുന്നത്, നിങ്ങളിത് പുറത്തൊന്നും ചർച്ച ചെയ്യണ്ട. എന്താ കാരണം? ഞങ്ങളുടെ സ്കൂളിന്റെ റെപ്യൂട്ടേഷനെ, സൽപ്പേരിനെ ബാധിക്കും, അതുകൊണ്ട് നിങ്ങളിത് പുറത്ത് ചർച്ച ചെയ്യരുത് എന്ന് പറഞ്ഞ് ഒരു വിദ്യാർത്ഥിയുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമെല്ലാം, ജീവിതത്തിലുള്ള സർവ്വ ആഗ്രഹങ്ങളും പാതി വഴിയില് ആ പയ്യൻ ഉപേക്ഷിക്കപ്പെടേണ്ടി വരുന്ന സാഹചര്യത്തിലേക്ക് ഈ സ്കൂളിലെ മറ്റു വിദ്യാർത്ഥികൾ മാറ്റിയിട്ടുണ്ട് എങ്കിൽ അതിനെ പുറം ലോകത്തേക്ക് പറയരുത് എന്ന് പറഞ്ഞ് അത്തരം ക്രിമിനൽ മെന്റാലിറ്റികളെ പ്രോത്സാഹിപ്പിച്ചു കൊടുക്കുകയാണ് വിദ്യ പറഞ്ഞു കൊടുക്കേണ്ടുന്ന അധ്യാപകർ ഈ കശാപ്പുശാലയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ കണ്ടില്ലേ, വിദ്യാഭ്യാസ ഡയറക്ടറുടെ പരിശോധനയിൽ ബോധ്യം വരുന്നു ഈ ഗ്ലോബൽ പബ്ലിക് സ്കൂളിന് എൻ ഒ സി ഇല്ല എന്നുള്ള വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. എന്ന് പറഞ്ഞാൽ ഇതൊരു വിദ്യാലയമായി അംഗീകരിക്കാൻ പോലും സാധ്യമല്ല എന്നുള്ള വാർത്തകൾ പുറത്തേക്ക് വരുന്നു. ഈ സർക്കാർ ഉടനടി ഈ വിദ്യാലയം അടച്ചു പൂട്ടണമെന്നാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് പറയാനുള്ളത്. കാരണം എന്താ? ഇതിനെ നമ്മൾക്ക് വിദ്യാലയം എന്ന് വിളിക്കാൻ കഴിയില്ല. ഇവിടെ പഠിപ്പിക്കുന്ന അധ്യാപകർ, അധ്യാപികമാർ എന്താണ് ഇവിടെയുള്ള വിദ്യാർത്ഥികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്? നന്മ പറഞ്ഞു കൊടുക്കേണ്ടവർ, നല്ലത് പറഞ്ഞു കൊടുക്കേണ്ടവർ, തിന്മയിൽ നിന്ന് നിങ്ങൾ വിട്ടുനിൽക്കണമെന്ന് പറഞ്ഞു കൊടുക്കേണ്ടവർ, നാടിന്റെ വാഗ്ദാനങ്ങളായി ഈ രാജ്യത്തിന്റെ തലമുറകളായി നിങ്ങൾ മാറണമെന്ന് പറഞ്ഞു കൊടുക്കേണ്ടവർ ആ അധ്യാപകരാണ്. ഒരു പിഞ്ചോമന പയ്യന്റെ ജീവനെടുക്കാൻ കൂട്ടുനിന്നത് എങ്കിൽ അവരധ്യാപകരെന്ന് വിളിക്കാൻ, അധ്യാപികമാരെന്ന് വിളിക്കാൻ ഒരിക്കലും സാധ്യമാവുകയില്ല. മഹത്തായ അധ്യാപനത്തിന് നിർവചനങ്ങളുണ്ട്. ആ അധ്യാപനം കുരുന്നുമക്കൾക്കായിക്കൊള്ളട്ടെ, നമ്മൾക്ക് അറിവ് പറഞ്ഞു നൽകുന്നവരാണ്. എന്നാൽ ഇവർ പറഞ്ഞു കൊടുക്കുന്നത് അറിവല്ല പ്രിയമുള്ളവരെ. നമ്മൾ കണ്ടില്ലേ, എത്രയോ മനോവിഷമം വന്നിട്ടാണ്, അത്രമേൽ ആത്മവിഷമം വന്നിട്ടാണ് ആ പയ്യൻ തന്റെ വീടിന്റെ സമുച്ചയത്തിന്റെ, ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ മുകളിൽ നിന്ന് വീണ് സ്വയം മരിക്കുന്നത്. ഇനിമേൽ ഈ വിദ്യാലയത്തിലേക്ക് കടന്നു വരാൻ പോലും തനിക്ക് മാനസികമായി കഴിയില്ലല്ലോ എന്ന ചിന്തയിലാണ്. എന്ന് പറഞ്ഞാൽ അത്രമേൽ മൃഗീയമായ തരത്തിലേക്ക് ഒരു വിദ്യാലയത്തിന്റെ പേരിട്ടുകൊണ്ട് ഒരു കച്ചവട സ്ഥാപനം മാറപ്പെടുകയാണ്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ വിദ്യാലയത്തിൽ പഠിക്കുന്നത് ക്രിമിനലുകളാണ് എങ്കിൽ ആ ക്രിമിനലുകളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യണം. ആ പയ്യന്റെ ജീവനെടുക്കാൻ കാരണക്കാരായവര് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാതെ ഈ സമരം ഇങ്ങനെ സമാധാനപൂർവ്വം അവസാനിക്കുമെന്ന് ഒരു മാനേജ്മെന്റ് അതോറിറ്റിയും ചിന്തിക്കേണ്ടതില്ല. ഈ സ്കൂള് ആരുടേതാണ് എന്ന് ഞങ്ങൾക്കറിയാം. മനോരമയുടെ സ്കൂളാ, മനോരമയുടെ സ്കൂളാണ് ഗ്ലോബൽ പബ്ലിക് സ്കൂള്. മനോരമയുടെ സ്കൂളിന്, മനോരമയുടെ ചാനലിന്, മനോരമയുടെ പത്രത്തിന് പല കഥകളും പറഞ്ഞുണ്ടാക്കാനുണ്ടാകും. എന്നാൽ ഒരു നിരപരാധിയായ പയ്യന്റെ ജീവനെടുക്കാൻ ഇനിയും തുനിഞ്ഞു മുന്നോട്ട് പോകുന്ന ക്രിമിനലുകളെ സംരക്ഷിക്കാനാണ് ഈ ഗ്ലോബൽ പബ്ലിക് സ്കൂളും അതിന്റെ മാനേജ്മെന്റും അതിന്റെ അധികൃതരും അതിന്റെ അധ്യാപകരും അധ്യാപികമാരും ശ്രമിക്കുന്നത് എങ്കിൽ ഞങ്ങൾ പറയുന്നു, ഈ സമരം എങ്ങനെ പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോകാൻ ഞങ്ങൾ കോൺഗ്രസ് അല്ല, ഞങ്ങൾ ബി ജെ പി അല്ല, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല, ഞങ്ങൾ ഇവിടുത്തെ ഭരണകക്ഷികളല്ല, ഞങ്ങൾ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കളിക്കുന്നത് തീക്കൊള്ളി കൊണ്ടാണ് നിങ്ങൾ തലചൊറിയുന്നത് എന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ്. ഏതകത്തളങ്ങളിൽ പോയി നിങ്ങൾ ഒളിപ്പിച്ചു വച്ചാലും അവരുടെ കുഞ്ചിക്ക് പിടിച്ചുകൊണ്ട് അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ ഞങ്ങൾക്ക് സാധിക്കുമെന്നുള്ളത് ഞങ്ങളുടെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളെ വിലയിരുത്തിയാൽ ഈ പോലീസ് ഉദ്യോഗസ്ഥരടക്കമുള്ളവർക്ക് മനസ്സിലാകും. കാരണം ഞങ്ങൾ തുടങ്ങിയതൊന്നും പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോയ ചരിത്രം ഞങ്ങൾക്കില്ല. ഞങ്ങൾ പറയുന്നു, ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ഈ സമരം ഇങ്ങനെ ഈ വെയിലത്ത് ഇവിടെ ഇങ്ങനെ സമാപിക്കുന്നത് അത് ഞങ്ങളുടെ അന്തസ്സിന്റെ ഭാഗമായിട്ടാണ്. എന്നാൽ അടുത്ത ഘട്ടമുണ്ടല്ലോ, നിങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് നിർത്തുന്ന നിങ്ങളുടെ കൈകളിലിരിക്കുന്ന ഈ മുളവടികൾ കൊണ്ട് ഞങ്ങളെ തടയാൻ കഴിയില്ല. നിങ്ങൾ കൊണ്ടുവരുന്ന തോക്കിൻ കുഴലുകൾ കൊണ്ട് ഞങ്ങളെ തടയാൻ കഴിയില്ല. ഉറപ്പിച്ച് തീരുമാനിച്ച് ഞങ്ങളുടെ സഹോദരന്മാർ അകത്തേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ചാൽ അതിനെ തടയാൻ ഇന്ന് ഈ ഭൂമി മലയാളത്തിൽ ഒന്നിനെ കൊണ്ട് സാധിക്കുകയില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ കൊടും ക്രിമിനലുകളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ ഇവിടെയുള്ള മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ഒരുമിച്ച് തയ്യാറായിക്കൊണ്ട് അതിനു വേണ്ടിയിട്ട് കൃത്യമായി സമര പോരാട്ടം ഏറ്റെടുക്കുന്ന സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ കരങ്ങൾക്ക് നിങ്ങൾ ശക്തി പകരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. എന്നെ ശ്രമിച്ച ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികൾക്കും ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ഒരായിരം വിപ്ലവ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ടിരിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി.
ഈ പ്രതിഷേധ പരിപാടിക്ക് ജില്ലാ കമ്മിറ്റിയുടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ശിഹാബ്.